കമലദളത്തിൻ്റെ കാര്യത്തിൽ തന്നെ കമലദളത്തിൽ മുരളി ചെയ്ത വേഷം ആക്ച്വലി വേണുചേട്ടനാണ് ചെയ്യേണ്ടിയിരുന്നത്. കഥകളി അധ്യാപകൻ്റെ വേഷം വേണുചേട്ടനെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ വേണുചേട്ടന് ഇത് വിദേശയാത്ര ഉള്ളതുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസമേ നമുക്ക് തരാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം വേണുചേട്ടനെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഒരു ചെറിയ വേഷം ആ
എന്റെ മുറിയിൽ കയറ്റി അടി കൊടുക്കുന്നു,
അടി കൊടുക്കുന്ന ആ കഥാപാത്രത്തെ ചെയ്ത് മറ്റേതിലേക്ക് മുരളിയെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മുരളി മീശ വടിക്കണം, അങ്ങനെയാണ് ഒരു വേഷം ചെയ്യാന്ന് പറഞ്ഞു. അതിനെന്താ മീശ അതാ വടിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ വടിച്ചു. കാരണം കഥകളിയൊക്കെ ചെയ്യുന്ന ആൾക്ക് മീശ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് വെക്കില്ല.
വെക്കൂല.
അത് വലിയ കഥാപാത്രമൊന്നും അല്ലെങ്കിൽ പോലും അതിനുവേണ്ടി തയ്യാറാവുന്നത് അതാണ് ഒരു ആക്ടർക്ക് അയാൾക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം എന്നൊക്കെ പുള്ളി മനസ്സിലായിക്കൊണ്ട്, പ്രധാന കഥാപാത്രമല്ല, ഒരു സൈഡ് വേഷമാണ് എങ്കിൽ പോലും അത് ആരുടെ കൂടെയാണ് ആ സിനിമ ചെയ്യുന്നത്, ലോഹിയെയും എന്നെയും ലാലിനെയൊക്കെ പോലുള്ള ആൾക്കാരെ കണ്ടിട്ടാണ് മുരളി അതിന് തയ്യാറാകുന്നത്.